മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മംമ്ത മോഹൻദാസ്. രണ്ടു തവണ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന മംമ്തയുടെ മനഃശക്തി ഒന്നുകൊണ്ടുകൂടിയാണ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. നടി, ഗായിക എന്നീ നിലകളിൽ തെന്നിന്ത്യൻ ഭാഷകളിൽ തിളങ്ങുന്ന താരമാണ് മംമ്ത മോഹൻദാസ്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മയൂഖം എന്ന ഹരിഹരൻ സംവിധാനം ചെയ്ത മലയാള സിനിമയിലൂടെയാണ് മംമ്ത ആദ്യമായിട്ട് സിനിമയിൽ അരങ്ങേറുന്നത്. എന്നാൽ മംമ്തയ്ക്ക് ഇപ്പോൾ വീണ്ടും അസുഖം ബാധിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തൻ്റെ പുതിയ അസുഖത്തെക്കുറിച്ച് മംമ്ത തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി കുറിപ്പ് എഴുതിയിരിക്കുന്നത്. തൊലിയുടെ നിറം മാറിയ കൈയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് താരം കുറിപ്പ് എഴുതിയിരിക്കുന്നു. മംമ്തയുമായി വളരെ അടുത്ത ആളുകൾക്കല്ലാതെ മറ്റാർക്കും തന്നെ ഇക്കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. യഥാർത്ഥ ജീവിതം നഷ്ടമായി. വെള്ള നിറമായി തൊലിപ്പുറത്ത് മേക്കപ്പ് ഇടുന്നതിന് മുമ്പുള്ള ചിത്രമാണ് മംമ്ത പങ്കുവച്ചത്. വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന രോഗമാണ് മംമ്തയെ പിടികൂടിയിരിക്കുന്നത്. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡറാണ്. ഇതേതു പ്രായക്കാർക്കും വരാം എന്നും ഇതൊരു രോഗമല്ല ഒരു അവസ്ഥയാണ് എന്നുമാണ് താരം എഴുതിയിരിക്കുന്നത്. എൻ്റെ ഈ ശരീരം അറുപത് ശതമാനവും വെള്ളയാണ്. അതോടൊപ്പം ജീവിക്കുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ മറികടക്കാൻ സാധിക്കാത്തതുമാണ്. പിടിച്ചു നിൽക്കുക എന്നത് മാത്രമേ ഇപ്പോൾ മുന്നിലുള്ളൂ. ഇങ്ങനെയാണ് മംമ്ത തുടർന്ന് എഴുതിയിരിക്കുന്നത്. സമാന അവസ്ഥയുള്ള ഒരുപാട് പേർ മംമ്തയ്ക്ക് പിന്തുണയും ആശ്വാസവുമായി പോസ്റ്റിന് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ക്യാൻസർ എന്ന അസുഖത്തെ അതിജീവിച്ച സ്ത്രീയായ പ്രിയ നടിയുടെ മനസ്സ് തളരരുതെന്നും വിശ്വാസം കൈവിടരുത് എന്നുമാണ് ആരാധകർ എഴുതിയിരിക്കുന്നത്. ലോക വൃക്ക ദിനത്തിലാണ് മംമ്ത ഈ പോസ്റ്റ് പങ്കുവച്ചത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.